ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Taste & Trends-ന്റെ ഒരു ബിഗ് ഡേയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ വീട് താമസത്തിന്റെ ആ ഒരു വലിയ ദിവസം വന്ന് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിന്റെ തലേ ദിവസമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. രാത്രി 1:30-ക്ക് ഞങ്ങൾ എന്താ പറയുക, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നതാണ്. നമ്മുടെ പണികൾ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണികളും കൂടെ ഇൻറ്റീരിയേഴ്സിന്റെ കുറച്ച് പണികളുടെ ബാക്കിയുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഓണത്തിന് മുമ്പായിട്ട്, ചിങ്ങമാസത്തിന് മുമ്പായിട്ട്, ചിങ്ങം കഴിയണതിന് മുമ്പായിട്ട് നമ്മളിത് എന്താണ് പാല് കാച്ചൽ നടത്തണമെന്ന് മാത്രം. അപ്പോൾ അതിന്റെ ഇതാണ് കേട്ടോ. ഞങ്ങളിതേ തലേ ദിവസം വന്നിട്ട് എല്ലാം ഒരുക്കാണ്. കാരണം നമുക്ക് വെളുപ്പിന് 6:20-നും 6:35-നും ആയിട്ടാണ് നമുക്ക് സമയമായിട്ട് പാല് കാച്ചാനായിട്ട് സമയം കിട്ടിയത്. ഇത്രയും വെളുപ്പിനായതുകൊണ്ട് നമുക്ക് ഇതെല്ലാം നേരത്തെ അറേഞ്ച് ചെയ്താൽ മാത്രമേ ശരിയാവുന്നുള്ളൂ. നിങ്ങൾ രാവിലെ തന്നെ, രാത്രി തന്നെ എല്ലാം അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ കാണുന്ന ഇങ്ങനത്തെ അടുപ്പാണ് നമ്മൾ വാങ്ങിച്ചത്. ഇതിപ്പോൾ നമ്മളിവിടെ മാപ്രാണത്താണ് കേട്ടോ വാങ്ങിയത്. 500 രൂപ അവർ പറഞ്ഞു, നമുക്ക് 450 രൂപയ്ക്ക് കിട്ടി. നമുക്കിത് വേറെ എന്തൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ എന്തെങ്കിലും തിളപ്പിക്കാനൊക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് വാങ്ങിച്ചു. ഇതിന്റെ അടിയിലൊരു ടൈലിന്റെ ഒരു ഇത് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതിന്റെ മുകളിലാണ് വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വല്ല പാടം എന്തെങ്കിലും വരണ്ടാന്ന് വിചാരിച്ചിട്ട്. അതേ അങ്ങനെ നമ്മുടെ പാല് കാച്ചണ ദിവസം വന്നെത്തിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വന്നേക്കണത് സെപ്റ്റംബർ 12-ാം തീയതിയാണ് കേട്ടോ. 2 ദിവസം ലേറ്റായി, കുറച്ച് തിരക്കായി പോയി. അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തേരെ. അപ്പോൾ സെപ്റ്റംബർ 12-ാം തീയതി വെളുപ്പിന് 4 മണിക്ക് നമ്മളത് ഗണപതി ഹോമം തൊട്ട് ഓരോ പ്രോസസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് എല്ലാം ചെയ്യണത്, നമ്മുടെ നമ്പിയക്കേന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ തിരുമേനി ഗണപതി ഹോമമൊക്കെ തുടങ്ങി. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാനിതിൽ ചേർത്തിട്ട് വച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൈൽസിന്റെ കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ നമ്മുടെ ഫംഗ്ഷന്റെ സമയമാകുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനൊരു പുതിയ എന്താ പറയുക സെറ്റ് മുണ്ടൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കൂടെ വച്ചേക്കണം കേട്ടോ. ഇത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലൊരു അക്കര എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ഈ സെറ്റ് മുണ്ട് മേടിച്ചത്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് 950 രൂപയാണ് അതിനാ ഇത് കേട്ടോ. പിന്നെ നമ്മൾ പ്രദക്ഷിണം വയ്ക്കണൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് വെളിച്ചത്തിന്റെ കുറച്ച് പോരായ്മ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം പറ നിറഞ്ഞ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വീടിന്റെ കുറച്ച് പണി കൂടെ നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. നമ്മുടെ ഇൻറ്റീരിയർ സെക്ഷൻ അങ്ങനെ കുറച്ച് ബാക്കി പണികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് വീടിന്റെ മൊത്തം റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ആ ചെറിയൊരു കോട്ടയാട് പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ എങ്ങനെ ഇരിക്കുന്നു എനിക്കറിയില്ല, ഒരു ഊഹത്തിൽ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഈ ഒരു പരിപാടിക്ക് ഇതായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഇപ്പോൾ ഇടുന്നത്. ഫംഗ്ഷനായിട്ട് നമ്മൾ വേറൊരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ദേ ആ സമയത്തൊക്കെ ഒത്തിരി ടെൻഷനായിരുന്നു. കാരണം എന്താ പറയുക, നമ്മൾ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമുള്ളൊരു എക്സ്പീരിയൻസ് ആണല്ലോ ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എന്തൊക്കെയായാലും ഉണ്ടായിരുന്നു. പിന്നെ പാല് ഇങ്ങനെ കച്ചിയൊക്കെ വരിക എന്നൊക്കെ പറയുന്നത് ഒരു സന്തോഷം, അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടെ ഒരു മൊത്തത്തിലൊരു അപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അങ്ങനെയായിരുന്നു. സന്തോഷം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തിരുമേനി പറഞ്ഞതും എല്ലാവരും കൂടെ അപ്പോൾ ഉള്ള ഇതിൽ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റി. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയൊക്കെ നന്നായി വന്നു. മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ തലേ ദിവസമൊക്കെ ഭയങ്കര മഴയായിരുന്നു. തലേ ദിവസം രാത്രി വരെയൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെയൊക്കെ ഈ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്തൊക്കെ മഴ ഉണ്ടെങ്കിലോ അതിലൊരു തുളസിയൊക്കെ നട്ടിട്ട് നമ്മൾ കയറിയത്. അപ്പോൾ ആ സമയത്തൊക്കെ മഴ പെയ്താലൊക്കെ എന്നുള്ളൊരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് അന്നത്തെ ദിവസം ഒരു മഴയും പെയ്തില്ല. നമ്മുടെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് ചടങ്ങുമൊക്കെ നന്നായി നടന്നു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് അറിയില്ല, സുകൃതം എന്നാണ് കേട്ടോ നമ്മുടെ വീട്ടുപേര്, സുകൃതം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ തന്നെ ഒരു പേരിട്ടു. 6:20-നും 6:35-നും ഉള്ളിൽ നമ്മൾക്ക് പാല് കാച്ചാൻ പാത്രം വെച്ചാൽ മതി, പാലൊഴിച്ച് പാത്രം വെക്കണം എന്നാണ് നോക്കിയപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആ സമയത്ത് തന്നെ എല്ലാം പ്രദക്ഷിണം അതെല്ലാം കഴിഞ്ഞ ആ സമയമായപ്പോഴേക്കും നമുക്ക് കൃത്യസമയത്ത് തന്നെ നമുക്ക് വെക്കാനൊക്കെ പറ്റി കേട്ടോ. കൃത്യം നമ്മളൊരു 6:22 6:23-ൻ്റെ അകത്ത് തന്നെ നമ്മൾ പാല് കാച്ചാൻ വെച്ചു. അതുപോലെ തന്നെ ആ സമയമായപ്പോഴേക്കും തന്നെ നമുക്ക് തിളച്ച് വരാനുള്ളൊരു ഇത് അത് എടുക്കണോ എടുക്കാൻ അതായിരുന്നു എന്ത് തിളച്ച് ഇങ്ങോട്ട് പോകണം, ഒരു ലേശം പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തന്നെ എടുത്തു. പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് അഗ്നി എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലേശം അങ്ങനെ അങ്ങനെ നമ്മൾ 3 തവണയായിട്ട് ലേശം കൊടുത്തു കേട്ടോ. അതൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളതനുസരിച്ച് ചെയ്തതാണ്. ഇതിപ്പോൾ പല അഭിപ്രായമുണ്ട്. ചിലർ പറയുന്നു പാല് തിളച്ച് പോവരുത്, തിളച്ചിങ്ങനെ പൊന്തി വന്നാൽ മതി എന്നങ്ങനെ പറയുന്നു. ചിലർ പറയുന്നു തിളച്ച് പോകണം. എന്തായാലും നമ്മൾ എന്താ പറയുക, പണ്ടേ നമ്മൾ കണ്ടിട്ടുള്ളതും നമ്മുടെ അറിവുള്ളവരും പൂർവികരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ആയതുകൊണ്ട് ആ ഒരു ലേശം പോണ രീതിയിൽ തന്നെയാണ് നമ്മളും ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളതിന് ലേശം പഞ്ചസാരയൊക്കെ ഇട്ട് എല്ലാവർക്കും ലേശം കൊടുത്തു. അപ്പോൾ ഇതിൽ പല തരത്തിലുള്ള കമൻസ് വരും. അപ്പോൾ അങ്ങനെയായാലും അത് എന്താ പറയുക, അവരുടെ രീതിയിൽ ഞങ്ങൾ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് മുന്നിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മുഴുവനായിട്ട് ഞാൻ കാണിച്ചില്ല എന്ന് എനിക്കറിയാം. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു ദിവസം നല്ലവണ്ണം കാണിച്ചു തരാം കേട്ടോ. മുഴുവൻ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.